ചെയ്താൽ ശരിയാവും. നമ്മൾ ഇതിങ്ങനെ മറിച്ചിത് പണി പാളി പോലെ തോന്നണ്ട കൃഷ്ണ, പണി പാളി പോയടാ. നോക്കിക്കേ, എത്ര ട്രയൽ അടിച്ച് നോക്കിയേ, നോക്കിക്കേ നിങ്ങൾ ഗൈസ്, ഒന്നുപോലെ ശരിയില്ല.
ദേ ഇത് ശരിയായത്.
അപ്പൊ ഗൈസ് ദേ ഞാനിപ്പോ വന്നിരിക്കുന്നത് ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഞാൻ ഇപ്പൊ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. ഇത് ചെയ്യണമെന്ന് എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതിനുള്ള സാഹചര്യം അല്ലായിരുന്നു. അപ്പൊ പിന്നെ ഓർത്ത് എന്തായാലും ഇപ്പൊ ഈ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ഞാനിത് നേരത്തെ പ്ലാൻ ചെയ്ത് ഇത് ചെയ്യണമെന്ന്, പക്ഷെ ഇപ്പൊ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ നേരത്തെ ഇങ്ങനൊരു സെറ്റപ്പ് വന്നപ്പോ ഞാൻ ഓർത്ത് എന്തായാലും അത് വീഡിയോ ആക്കി തന്നെ ഉണ്ടാവും. ഇതേ
അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയുണ്ടായി.
അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയുണ്ടായി ഗൈസ്. ദേ ഞാൻ ദോശ ഇട്ടോണ്ടിരിക്കാൻ നേരത്തെ ഇത് കണ്ട
എന്താണ് പുതിയ ഐഡിയ?
കാണിച്ചു തരാം. ഇത് കണ്ട അടുക്കി പിടിച്ചത്. ഇതിപ്പോ ചെയ്യാൻ പോണ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കി പിടിച്ച ദോശ. ഇത് കണ്ട നമ്മളിത് മിക്ക വീടുകളിലും ഉണ്ടാകുന്നൊരു പണിയാണ്. ഇത് കണ്ടോ, നോക്കിക്കേ, കണ്ടോ
അടുക്കി പിടിക്കുന്ന ദോശ നിന്നെ കൊണ്ട് തീറ്റിക്കും, അതാണ് നീ.
അടുക്കി പിടിച്ച ദോശ അടുക്കി പിടിച്ച് ഇത് കണ്ടോ കുളമായി പോയി. ഇപ്പൊ നമ്മള് ഈ ദോശയൊക്കെ വല്ല വീട്ടിലൊക്കെ ആരെങ്കിലും വരാൻ നേരത്തോ കടകളിലൊക്കെ ഈ കല്ലിനകത്തൊക്കെ കിട്ടുമ്പോ പണി ഇത് നോക്കിക്കേ, നമുക്ക് ഇത് എടുക്കാൻ പോലും പറ്റില്ല. കണ്ടോ ആ ദോശ കുളമായി കണ്ടോ, കണ്ടോ ആ ദോശയുടെ പണി ആ പീസ് പൊട്ടി കണ്ടോ. ഇപ്പൊ നമ്മൾ എങ്ങനെ മാവ് ഒഴിച്ചെന്ന് പറഞ്ഞാലും ദോശ അങ്ങനെ തന്നെ ഇനിയും കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ചെയ്യാൻ പോണ ചെറിയൊരു ടിപ്സാണ്, എല്ലാ വീട്ടിലും ഉപകാരപ്പെടുന്ന, വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് ഉപകാരപ്പെടുന്ന ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
എന്താണ്?
ദേ ഇത് കണ്ടോ, ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്, ദേ ഒരു പിച്ചാത്തി എടുത്തിട്ടുണ്ട്. നൈസായിട്ട് ദേ സവാളയുടെ തൊലി ഒന്ന് കളയുക കണ്ടോ, ഇത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഉലിച്ച് കളയുക. നിങ്ങൾ ചെയ്ത് നോക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ഓംപ്ലേറ്റ് ഉണ്ടാക്കുമ്പോഴാണ് പിന്നെ കുറേ ദോശയും കളയേണ്ടവർ.
ശരിയാ, കൊറേ ദോശ കളയേണ്ടി വരും.
ഇപ്പോൾ ഓംപ്ലേറ്റ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് കറക്റ്റായിട്ട് എടുത്താൽ ഓംപ്ലേറ്റ് കഴിപ്പില്ല, പക്ഷെ ദോശ ഉണ്ടാക്കാൻ നേരത്ത് പണി. അപ്പം എന്ത് ചെയ്യും, നമ്മളിത് ഈ എന്താണ് സവാളയുടെ ഇത് ഈ മേൽഭാഗം ഇത് ഇങ്ങനെ ഒന്ന് മുറിച്ച് കൊടുക്കുക. നമ്മൾ ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ട് നമ്മളിത് ഈ കല്ല് കണ്ടോ, നമ്മൾ ഈ ദോശക്കല്ലിൻ്റെ മേളിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ നമ്മളൊരു കുറച്ച് നേരം ഇത് ഇങ്ങനെ ഇട്ടാക്കി കൊടുക്കുക. സിമ്പിള് ടിപ്പാ, സിമ്പിള്. എല്ലാവരും ഓർക്കും ഇതുണ്ടോ, എല്ലാവരും ഓർക്കും ഇത് വലിയ ആനക്കാര്യമായിരിക്കും ഈ ദോശ, അയ്യോ കല്ല് പൊഴിഞ്ഞാൽ കല്ല് മാറ്റിയേക്കാം അങ്ങനെയൊന്നും ചിന്തിക്കുകയും ചെയ്ത്. നമുക്ക് ആ കല്ലിലും ഈ പാൻ ഉണ്ടല്ലോ, ഫ്രൈ പാൻ, നോൺ സ്റ്റിക്കിന്റെ പാനിനകത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നമ്മളിപ്പം അതിനകത്ത് തന്നെ ചിലവരുടെ വീട്ടിൽ ഒരു നോൺ സ്റ്റിക്ക് പാനേ കാണത്തുള്ളൂ, അതിനകത്ത് തന്നെ കറി ഉണ്ടാക്കും, ദോശ ഉണ്ടാക്കും, പൊറോട്ട ഉണ്ടാക്കും, മീൻ പൊരിക്കും, എല്ലാം അതിൽ തന്നെ. പിന്നെ വന്നിട്ട് നമ്മൾ ദോശ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചൂടാൻ നേരത്ത് ഫുള്ള് അടുക്കി പിടിച്ച് കുളമായി പോകുന്നേ. ഇതിപ്പോ ദോശ ഞാൻ ഇനിയുള്ള ദോശ ഇവിടുന്ന് കാണിച്ചു തരാം. ഇതൊരു കുറച്ച് നേരം ഒരു 5 മിനിറ്റ് എങ്കിലും ഇത് ഇങ്ങനെയായിട്ട് ഉരച്ചോണ്ടിരിക്കണം കണ്ടോ.
നമ്മളിതൊരൊറ്റ പ്രാവശ്യം ചെയ്താൽ മതിയോ?
പിന്നെ
എന്നുവെച്ചാ ഇപ്പൊ ഒരു പ്രാവശ്യം ദോശ ഇടുവാണെങ്കിൽ
നമ്മളിപ്പോ ദോശ ഇടാൻ നേരത്ത് ഇപ്പം ആദ്യമേ തന്നെ ഇങ്ങനെ അടുക്കി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു സവാള ആ ദോശ ഇങ്ങോട്ട് എടുത്ത് മാറ്റുക. മാറ്റിയിട്ട് നമ്മളൊരു സവാള എടുത്ത് കളയണമെങ്കിൽ കളയാം, വേണമെങ്കിൽ തിന്നണേ തിന്നേണ്ടവർക്ക് തിന്നാം.
കളയുക.
നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ ഒരു സവാള എടുത്തിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇട്ട് ഉരക്കുക. അപ്പൊ ഇത് കണ്ടോ, അതിൻ്റെ അടിയിലുള്ളത് ആ ഇതൊക്കെ ഇതിനകത്തോട്ട് പിടിക്കും. പിന്നെ നമ്മൾ ദോശയൊന്ന് ഒഴിച്ചു കൊടുക്കാവോ, നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നതായിരിക്കും.
ഓ, വളരെ ഉപകാരപ്രദമായിട്ടൊരു ടിപ്പാണ്.
നമ്മളിപ്പോ ഇതിനകത്ത് ഇപ്പൊ ഈ കല്ല് വെച്ചിട്ട് ഇതിനകത്തോട്ട് എണ്ണ ഒഴിച്ചിട്ട് നമ്മളിപ്പോ ദോശ ഇട്ടാലും ഇതിന്റെ അടിക്ക് പിടിക്കും. ഇപ്പൊ ദേ ഞാൻ ചെയ്ത പരിപാടി കണ്ടില്ലേ, ആ സവാള ജസ്റ്റ് ഒന്ന് ഉരച്ചിട്ട് ദേ ജസ്റ്റ് ഒന്ന് എണ്ണ ഇതിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കണ്ട. നമ്മൾ ഈ എണ്ണ തൂത്തതിന് ശേഷം വീണ്ടും ആ സവാള എടുത്തിട്ടിട്ടൊന്ന് ജസ്റ്റ് അതിന്റെ പുറത്തുകൂടെ ഇങ്ങോട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് ഉരച്ചു കൊടുക്കുക. ഇതിങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഇനി ചെയ്യേണ്ട പരിപാടി നമ്മളതേ ദോശമാവുണ്ട്. ദോശമാവ് ദേ നല്ല അടിപൊളിയായിട്ട് ഇതേ നടുക്കോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി കണ്ടോ നിങ്ങൾ ഇതിനകത്തുള്ള മാജിക്.
അപ്പൊ ദോശ വേവട്ടെ.
അപ്പൊ ദേ നമ്മുടെ ദോശ വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ദേ ഈ നമ്മൾ ഈ തടിയുടെ ചട്ടകം ഉണ്ടല്ലോ, ഇതല്ല സത്യം പറഞ്ഞാൽ ഈ കല്ലിന്റെ കൂടെ തന്നെ ഇടുന്ന ഒരു ഇരുമ്പിന്റെ ചട്ടകം ഉണ്ട്. അതാകുമ്പോ ഭയങ്കര എളുപ്പമായിരിക്കും. അത് നൈസ് ആയതുകൊണ്ട് ഇങ്ങനെ അടിയിലോട്ട് കയറ്റാം. ഇത് ഇച്ചിരി വീതി ഉള്ളതുകൊണ്ട് ഈ അടിയിലോട്ട് കയറ്റാൻ ഇച്ചിരി ബുദ്ധിമുട്ട് കാണും. കണ്ടോ, നമ്മൾ ഈ സൈഡിനകത്തൊക്കെ പിടിച്ചിട്ട് വേണം ഇത് പൊക്കിയെടുക്കാൻ. കണ്ടോ, ഇത് മറ്റേ നൈസ് ചട്ടകമായിരുന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഓടി അകത്തോട്ട് കയറണേ. ഇതെന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഇടിക്കുന്നുണ്ട് സംഭവം, അതുകൊണ്ടാണ്. കണ്ടത് ഇത് മാറ്റിയിട്ട് ഞാൻ ഈ സ്പൂൺ എടുക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പോയി തട്ടുന്നത്. കണ്ടത് ഈ സ്പൂൺ ഇട്ടപ്പോൾ കണ്ടാ വരുന്നു നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നുണ്ടോ. അതെന്ന് പറയുമ്പോൾ കറക്റ്റ് അകത്തോട്ട് ഇങ്ങനെ കയറി പൊക്കോളും. ഇതെന്ന് പറയാൻ നേരത്ത് ആ തടി ഇങ്ങനെ അവിടെ മേളിൽ പിടിക്കുന്നുണ്ട്, താഴ്ത്തു പിടിക്കുന്നുണ്ട്. അങ്ങനെ വരാൻ നേരത്താണ് നമ്മുടെ ദോശ കുളമായി പോണത്. ചട്ടി ഓക്കെ ആയിട്ടുണ്ട്, അടുക്കി പിടിക്കുന്ന ആ സംഭവം മാറിയിട്ടുണ്ട്. പണി പാളി പോലെ തോന്നുന്നുണ്ടാ കൃഷ്ണ കൃഷ്ണ. അപ്പൊ ഗൈസ് സംഭവം പാളിയിട്ടൊന്നുമില്ല, സമ്മതിച്ചതില്ലേ,
സെറ്റാണ്. നേരത്തെ കണ്ടില്ലായിരുന്നു, അടിപൊളിയാണ്. പക്ഷെ ഇതിപ്പോ എന്താണ്,
നേരത്തേക്കാളും അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
അടിപൊളിയായിട്ടുണ്ട്. ഒന്നുകൂടെ ചിലപ്പോ തൂത്താ ശരിയായി.
ചിലപ്പോ
നമ്മൾ ഈ ദോശക്കല്ല് ഉപയോഗിച്ചിട്ട് കുറച്ച് നാളായി. നമ്മൾ വേറെ ഒരു ഇതിലാണ് ചുട്ടോണ്ടിരുന്നത്. അപ്പൊ ഈ വീഡിയോ എടുക്കാലോ എന്നും കൂടെ വിചാരിച്ചാണ് ഇപ്പൊ എടുത്തു നോക്കിയത്. അപ്പൊ വിചാരിച്ച് എന്നാ ചെയ്യാം.
ചട്ടകം അടിപൊളിയായിരുന്നെന്നുണ്ടെങ്കിൽ പൊളിയായിരുന്നു, വേറെ ഒന്നിനും പ്രശ്നമില്ല ഇവിടെ ഗൈസ്.
പിന്നെ
എൻ്റെ അച്ചാമ്മ മരിച്ചു ഗൈസ്.
ചിലരുടെ ശരിയാവും, ചിലരുടെ
ചിലവരുടെ ശരിയാവും, ചിലവരുടെ ഇംഗ്ലീഷ് ചാനലിലേക്ക് ശരിയാവും, നമ്മളെയൊന്നും ശരിയാകത്തില്ല.
ഏതാ ഇംഗ്ലീഷ് ചാനലിൽ നോക്കിക്കൊണ്ട്
ചില ഇംഗ്ലീഷ് ചാനലിലൊക്കെ ചെയ്താൽ ശരിയാവും, നമ്മൾ ഇതിങ്ങനെ മറിച്ചിട്ട് പണി പാളി പോലെ തോന്നണ്ട കൃഷ്ണ, പണി പാളി പോയടാ. നോക്കിക്കേ, എത്ര ട്രയൽ അടിച്ച് നോക്കിയേ, നോക്കിക്കേ നിങ്ങൾ ഗൈസ്, ഒന്നുകൂടി ശരിയില്ല.
ഇത് ശരിയായത് കണ്ടിട്ടാണ്.
ഇത് ശരിയായതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പണി നടത്താൻ നോക്കിയത്. അപ്പം പണി പാല് വെള്ളത്തിൽ കിട്ടിയ പോലെ കൃഷ്ണ.
അപ്പൊ ഗൈസ്, നമ്മൾ ടിപ്പ് ടിപ്പ് പോലെ തന്നെ പറയുന്നതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സത്യസന്ധമായിട്ടുള്ളൊരു ചാനലാണിത്. അപ്പൊ
അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ള ചാനലിൽ, ഇംഗ്ലീഷ് ചാനലിൽ പലതും കാണിക്കും, അത് കാണിച്ച് ട്രൈ ചെയ്യാൻ പോകരുത് ഗൈസ്.
അത്
ഇത് നോക്കിക്കേ, എന്നെ ദോശമാവൊക്കെ തീർന്നു പോയി ഗൈസ്.
അല്ല, ശരിക്കും നല്ല രീതിയിൽ ചെയ്യണമെന്ന് പറയുന്ന വീഡിയോ ആണിത്. അപ്പൊ ഇത് കൊണ്ട് നമുക്കിത് ഫലമല്ല. ഇത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഇങ്ങനത്തെ സംഭവമൊക്കെ ഉള്ളത്. ഇത് ഷിയ തപ്പി പിടിച്ചോണ്ട് വന്നത് ഇവിടുന്ന്. അപ്പൊ അതുകൊണ്ട് ഇത് നടപടിയാവുന്ന കേസല്ല. ഇത് ട്രയൽ നോക്കി, ഒരെണ്ണം മാത്രം ശരിയായി. ഇതാര് തിന്നും ഉണ്ടാക്കി ഉണ്ടാക്കി ഇട്ടിട്ട് ഒരു സൈഡ് മാത്രം പൊരിഞ്ഞിട്ടുണ്ട്, ഒരു സൈഡ്.
അപ്പൊ ഗൈസ്, നിങ്ങൾ കണ്ടില്ലേ ഞാൻ ദോശ ഇട്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദോശ പാൻ കല്ലിനകത്ത് അടുക്കി പിടിക്കുന്ന വീഡിയോ ഞാൻ നല്ലതുപോലെ ചെയ്യാൻ വേണ്ടിയാണ് സവാള എടുത്ത് ഇതിനകത്ത് ഉരച്ച് കുറെ എണ്ണയൊക്കെ ഒഴിച്ച് സംഭവം സെറ്റാക്കി നോക്കിയിട്ട് സംഭവം വിജയിച്ചില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറൊരു ചാനലിൽ കണ്ടതാണ്, ഒരു ഇംഗ്ലീഷ് ചാനലിൽ കണ്ടതാണ്.
നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
നമ്മൾ ആദ്യമായിട്ട് ഇത് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാനലിനകത്ത് കണ്ട് അപ്പൊ ഞാനത് പരീക്ഷിക്കുന്നതിനോടൊപ്പം നിങ്ങളിലോട്ട് എത്തിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഞാനൊരു സവാള എടുത്തിട്ട് ഇതിനകത്തോട്ട് അവർ ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ ചെയ്തു നോക്കിയിട്ട് നടക്കാത്ത പണിയാണ് ഗൈസ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വിചാരിക്കും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഇങ്ങനെ ചെയ്തുകൊണ്ട് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആണെന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനലിൽ ഞാൻ സത്യസന്ധമായിട്ടാണ് എല്ലാം കാണിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് യൂസ്ഫുൾ അല്ലാത്തൊരു വീഡിയോ ആണ്, വീഡിയോ അല്ല, യൂസ്ഫുൾ അല്ലാത്തൊരു ടിപ്പാണ്. അതുകൊണ്ട് ഞാനിത് കറക്റ്റായിട്ട് കാണിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ദോശയൊക്കെ നോക്കിക്കേ, ഞാൻ ആ കല്ലിനകത്ത് ആദ്യം ഒരു ദോശ കിട്ടുകയാണ് ദീ കിടക്കുന്നത്. ഇവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് ഇവൻ. ഇത് കണ്ട, ഇത് കണക്കായിപ്പോയി. ഇതിനി ആര് തിന്നും? ജച്ചാ തിന്നു ഇത്.
ഇല്ല,
അപ്പം ഞാനിത് ഈ ദോശ ഉണ്ടാക്കിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടൊക്കെ കാച്ചി ഞാൻ അത്രയും വരെ ഓക്കെ ആയിരുന്നു, എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആവുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് വെറും വളിപ്പാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നടപടിയാകാത്ത കേസാണ്.
നടപടിയാവാത്ത കേസാണ്.
ഇത് കണ്ട് ആരെങ്കിലും ഈ വീഡിയോ ചെയ്ത് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണം, ഇതെനിക്ക് കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
സക്സസ് ആയാലും ഇല്ലെങ്കിലും കമന്റ് അടിക്കേ.
സക്സസ് ആയാലും ഇല്ലെങ്കിലും കമന്റ് അടിക്കണം. ഇത് നമ്മൾ തട്ടിപ്പാണെങ്കിൽ തട്ടിപ്പ്, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയണം. ഞാനുള്ള കാര്യം ദേ അതേ കണക്ക് തന്നെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇതേ കണക്ക് ഞാൻ ദോശ ഉണ്ടാക്കാൻ നോക്കി, നിങ്ങളെ മുന്നിൽ നിന്ന് തന്നെ ഞാൻ മറിച്ചിടാൻ നോക്കി, നടന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണി പാളി പോലെ തോന്നുന്നുണ്ടാ കൃഷ്ണ, അതേപോലെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സക്സസ്ഫുൾ അല്ല. അപ്പം ഇങ്ങനത്തെ ഒരു ഇതേ കണക്കത്തെ വീഡിയോസ് ഒക്കെ കണ്ട് ആരും ഇതേ കണക്കത്തെ വീഡിയോയിലൊന്നും പോയി ചാടി നമ്മൾ ഇതേ കണക്കൊക്കെ ചെയ്ത് വെറുതെ ഷോയൊന്നും കാണിക്കാൻ നോക്കരുത്.
വെറുതെ നമ്മുടെ ദോശ കുളവാക്കരുത്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദോശ കുളമാക്കരുത്. ദോശക്ക് പകരം നമുക്ക് ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കി, ദോശമാവിന്റെ വില 50 രൂപയാണ്.
ദോശമാവിന് വില
അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ദോശമാവ് മാറ്റിയിട്ട് ഇഡ്ഡലി തിന്നാൻ പോണ ഗൈസ്. അതിന് എന്തായാലും കാണിക്കത്തില്ല. ഞാൻ ഈ വീഡിയോ കാണിക്കാൻ നോക്കിയാണ്, സംഭവം ക്ലിക്ക് ആയില്ല. അപ്പൊ നമുക്ക് അടുത്ത ടിപ്പായിട്ട് കാണാം ഇതേപോലെയുള്ള. ബൈ.